Bigg Boss Malayalam season 7 മൂന്നാമത്തെ ആഴ്ച എവിക്ഷൻ ലിസ്റ്റിൽ വന്ന 9 പേർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ എത്രയാണെന്ന് പരിശോധിക്കുകയാണ്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിവരെയുള്ള കണക്കാണ്. ഇതനുസരിച്ച് അനുമോക്ക് കിട്ടിയിരിക്കുന്നത് 48,760 വോട്ടാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ് അനുമോളെന്നറിയാം. അതായത് ഓരോ ദിവസവും അനുമോളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാവും. അതിപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഉണ്ടാവാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വോട്ട് അനുമോക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തുള്ളത് ഷാനവാസാണ്. ഷാനവാസിന് 45,430 വോട്ടാണ്. ഈ അനുമോളും ഷാനവാസും തമ്മിലാണല്ലോ മത്സരം, കടുത്ത മത്സരം, അതും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി. മൂന്നാം സ്ഥാനത്ത് റെന ഫാത്തിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് വെറും 34,560 വോട്ടുകളാണ്. ഇത് റെന ഫാത്തിമയ്ക്കുള്ളൊരു ബേസ് വോട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം റെന ഫാത്തിമ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ആ ബേസിലുള്ളൊരു വോട്ടാണ്. അപ്പാനി ശരത്ത് ഇതുപോലെ ജനകീയനായ മറ്റൊരു താരമാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന് കിട്ടിയത് വെറും 32,000 വോട്ട് കൂടിയാണ്. അഞ്ചാം സ്ഥാനത്തുള്ള അക്ബറിന്, അപ്പാനി ശരത്തിൻ്റെ വലം കൈയായിട്ടുള്ള അക്ബറിന് 29,870 വോട്ടാണ്. ഇന്നലെയൊക്കെ അക്ബർ കാണിച്ച് കൂട്ടിയിട്ടുള്ള പരാക്രമങ്ങൾ എല്ലാ പ്രേക്ഷകരും കണ്ടതാണ്. അപ്പോൾ അത്തരം പരാക്രമങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ടുകൾ അക്ബറിന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. സാബു 19,850 വോട്ടുകൾ നേടിയപ്പോൾ ശൈത്യയ്ക്ക് നേടാനായത് 18,760 വോട്ടുകളാണ്. അതേപോലെ സരിക KB 17,000 വോട്ടും കലാഭവൻ സരിക 16,120 വോട്ടുകളുമാണ് നേടിയിരിക്കുന്നത്. ഇതനുസരിച്ച് ശക്തമായ മത്സരങ്ങൾ നടക്കുന്നു എന്ന് പറയുന്ന പൊസിഷൻ അവസാനത്തെ പൊസിഷനും അതുപോലെ ആദ്യത്തെ പൊസിഷനുമാണ്. അവസാനത്തെ സ്ഥാനത്ത് ശാരിക വരുമോ അതോ കലാഭവൻ സരിക വരുമോ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അതുപോലെ ഒന്നാം സ്ഥാനത്ത് അനുമോൾ വരുമോ ഷാനവാസ് വരുമോ എന്നും ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിക്ക് അവിടെ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി ബിഗ് ബോസിന് വേണ്ടി വോട്ട് ചെയ്യുക, ആ മത്സരാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ അവർക്ക് അവരെ തുടരാൻ പറ്റൂ. ലാലേട്ടൻ പറയുന്നത് പോലെ നല്ല കണ്ടന്റ് കൊടുക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ അവിടെ നിലനിർത്തുക. കണ്ടന്റ് കൊടുക്കാതെ വെറുതെ തിന്നും കുടിച്ചും അതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങിയും കഴിയുന്ന ആൾക്കാരെ പുറത്താക്കുക. അപ്പോൾ ബിഗ് ബോസ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.